മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഈരാറ്റുപേട്ടയിൽ വൻ സ്ഫോടക ശേഖരമാണ് നമ്മുടെ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ലഹരി കൊണ്ട് നമ്മുടെ കേരളം വലിയ ബുദ്ധിമുട്ടിലാണിപ്പോ മുന്നോട്ട് പോകുന്നത്. സ്വന്തം ഉമ്മാനെ പോലും അടിച്ചു കൊലപ്പെടുത്തുന്നു, വെട്ടിക്കൊലപ്പെടുത്തുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കൊലപാതകങ്ങളാണ് ലഹരിയുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മുടെ കേരളം ഇപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് വലിയ പ്രതിഷേധമാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് പോലീസിന് നേരെ നിരന്തരം ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് നമ്മുടെ കേരള പോലീസ് സംവിധാനങ്ങൾ വലിയ രീതിയിൽ ഉണർന്നു പ്രവർത്തിക്കൽ തുടങ്ങിയിട്ടുണ്ട്. വലിയ പരിശോധനകൾ, അതേപോലെ തന്നെ വലിയ റെയ്ഡുകളൊക്കെ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ലഹരിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിലൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള റിസൾട്ടും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. മാധ്യമങ്ങളിലൂടെ വാർത്ത വരുന്നു, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ലഹരി പോലീസ് പിടിച്ചെടുക്കുന്നു, ഒരുപാട് ഇത്തരത്തിൽ റിസൾട്ടുകളും ഉണ്ടാവുന്നു. ഈ ഒരു സമയത്ത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം, പോലീസിന് വേണമെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള ലഹരി മാഫിയയൊക്കെ അടിച്ചൊതുക്കാൻ സാധിക്കുമെന്നുള്ളതും ഇത്തരം വാർത്തകൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ ഉണർന്നു തന്നെയാണ് ഈ ഒരു സമയത്ത് പ്രവർത്തിക്കുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള ഒരു പരിശോധനയിൽ ഈരാറ്റുപേട്ട സ്വദേശിയായിട്ടുള്ള ഷിബിലിയെ കട്ടപ്പനയിൽ നിന്ന് പോലീസ് പിടിക്കുന്നു. ആ ഒരു പരിശോധനയിൽ ഷിബിലിയിൽ നിന്ന് സ്ഫോടക വസ്തുക്കൾ പോലീസ് കണ്ടെത്തുന്നു. തുടർന്നുള്ള ചോദ്യങ്ങളിലാണ് കൃത്യമായിട്ട് മനസ്സിലായത് ഈരാറ്റുപേട്ടയിൽ ഒരു ഗോഡൌണില് വൻ സ്ഫോടക ശേഖരം ഉണ്ട് എന്നുള്ളത്. പോലീസ് കട്ട ഈ ഈരാറ്റുപേട്ടയിലേക്ക് എത്തുന്നു. അവിടുന്ന് ഈ ഷിബിലിയുടെ മറ്റൊരു കൂട്ടുപ്രതിയായിട്ടുള്ള മുഹമ്മദ് ഫാസിലിനെ കൂടി അറസ്റ്റ് ചെയ്യുന്നു. അവിടെ നിന്ന് സ്ഫോടക വസ്തുക്കളൊക്കെ തന്നെ പിടിച്ചെടുക്കുന്നു. ഒരുപാട് സ്ഫോടക വസ്തുക്കളുണ്ട്. അതായത് ഡിറ്റനേറ്ററുകൾ ഇരുപതിനായിരം എണ്ണമാണ്, ഇരുപതിനായിരത്തോളമാണ് പിടിച്ചെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ജലാറ്റിൻ സ്റ്റിക്കുകളാണ് രണ്ടായിരത്തി അറുന്നൂറ്. അങ്ങനെ ഒരുപാട് സ്ഫോടക വസ്തുക്കളാണ് ഈരാറ്റുപേട്ടയിൽ ഒരു ഗോഡൌണിൽ നിന്ന് പിടിച്ചെടുക്കുന്നത്. നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ പരിശോധന ശക്തമാക്കിയപ്പോൾ പലതും നമ്മുടെ കേരളത്തിൽ നിന്ന് പോലീസിന് തന്നെ പിടിച്ചെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതും നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈരാറ്റുപേട്ടയിലാണ് വലിയ ശേഖരം, വലിയ സ്ഫോടക ശേഖരം കണ്ടെത്തിയിട്ടുള്ളത്. ഇത് പാറമടക്ക് വേണ്ടിയിട്ടാണ്, മറ്റുള്ളതിനൊക്കെ വേണ്ടിയിട്ടാണ് എന്നൊക്കെ വിളിച്ചു പറയുന്നുണ്ട്. പാറമട ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ലൈസൻസോട് കൂടിയിട്ട് ഇതൊക്കെ വാങ്ങാൻ സാധിക്കും എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഒരു രേഖയുമില്ലാതെയാണ്, അനധികൃതമായിട്ടാണ് ഈ സ്ഫോടക വസ്തുക്കളൊക്കെ തന്നെ പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായിട്ട് ഒരു ഞെട്ടിപ്പിക്കുന്ന വിവരം കാസ പുറത്തുവിട്ടിട്ടുണ്ട്. അവര് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് പുറത്തുവിട്ടിട്ടുള്ളത്. അവര് ഇതുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയിട്ടുള്ളത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം.
ഈരാറ്റുപേട്ടയിൽ നിന്നും പിടികൂടപ്പെട്ട ജലാറ്റിൻ സ്റ്റിക്കുകൾ കേരളത്തിന് നൽകുന്നത് ഒരു വലിയ മുന്നറിയിപ്പ്. ഇറാന്റെ ആണവ പദ്ധതിയെ എന്തുകൊണ്ടാണ് അമേരിക്കയും ഇസ്രായേൽ പോലെയുള്ള രാജ്യങ്ങളും ശക്തിയുക്തം എതിർക്കുന്നതും അവരുടെ പദ്ധതിയെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നും എന്ന് ചോദിച്ചാൽ, ഇറാന്റെ കയ്യിൽ ആണവായുധം എത്തിയാൽ അത് തീവ്രവാദികളുടെ കൈകളിൽ എത്താൻ അധികം താമസമുണ്ടാവില്ല. അത് ലോകത്തിന് ആപത്താണ്. ആണവായുധം കൈവശമുള്ള പാകിസ്ഥാനിലെ രാഷ്ട്രീയ ഭരണകൂട അസ്ഥിരതയെ ഭാരതം ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങൾ ഭയത്തോടെ കാണുന്നതും അതുതന്നെയാണ്. ഇതുതന്നെയാണ് ഈരാറ്റുപേട്ടയിൽ നിന്നും പിടികൂടപ്പെട്ട ജലാറ്റിൻ സ്റ്റിക്കുകളുടെ കാര്യത്തിലും ബോധമുള്ളവർ ഭയത്തോടെ കാണേണ്ടതിന്റെ കാരണം. കേരളത്തിൽ യാതൊരുവിധ തടസ്സവുമില്ലാതെ കൈമാറ്റം ചെയ്യപ്പെടുന്ന ജലാറ്റിൻ സ്റ്റിക്കുകൾ ഉൾപ്പെടെയുള്ള സ്ഫോടക വസ്തുക്കൾ മതമൗലികവാദ ഭീകരവാദികളുടെ കൈകളിൽ എത്താനുള്ള സാധ്യത ഏറെയാണ്. പാറമടയിലേക്ക് മാത്രമായാണ് ഈ ജലാറ്റിൻ സ്റ്റിക്കുകൾ കൊണ്ടുവന്നതെന്ന് ഒരിക്കലും വിശ്വസിക്കാനാവുന്നില്ല. കാരണം പാറമടകൾക്ക് ഇത്തരം സ്ഫോടക വസ്തുക്കൾ വാങ്ങുവാൻ ലൈസൻസ് ഉള്ളതാണ്. ലൈസൻസ് പ്രകാരമുള്ള അളവിലും കൂടുതൽ ഇത്തരം സ്ഫോടക വസ്തുക്കൾ ആവശ്യമുണ്ടെങ്കിൽ അനധികൃതമായിട്ടാണെങ്കിലും അവർക്ക് നേരിട്ട് വാങ്ങാൻ കഴിയുമെന്നിരിക്കെ ഈരാറ്റുപേട്ടയിലെ ചില ആളുകൾ ഇടനിലക്കാരായി ഇതിൽ വന്നത് ദുരൂഹത തന്നെയാണ്. മതമൗലികവാദ ഭീകരവാദ സംഘടനകൾക്ക് ആലോചനാ യോഗങ്ങൾ നടത്തുവാനും ക്ലാസുകൾ നടത്തുവാനും പരിശീലനങ്ങൾക്കും ഫണ്ട് സമാഹരണങ്ങൾക്കും പരിശീലനങ്ങൾക്കും ഒളിവിൽ താമസിക്കുന്നതിനും എല്ലാം ഏറ്റവും സുരക്ഷിതമായ ഭാരതത്തിലെ ഒരേ ഒരു സംസ്ഥാനമാണ് ഇപ്പോൾ കേരളം. അതുകൊണ്ടാണ് കോയമ്പത്തൂർ ബോംബ് സ്ഫോടനങ്ങളുടെ ഭാഗമായി തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ അന്ന് ഒരു ബോംബ് സ്ഫോടനം ഉണ്ടായതൊഴിച്ചാൽ ഇതുവരെ കേരളത്തിലെ ഒരിടത്തും തീവ്രവാദ ആക്രമണങ്ങൾ ഉണ്ടാവാതിരുന്നത്. ഇവിടെ അത്തരം ബോംബ് സ്ഫോടനങ്ങളോ ചാവേർ ആക്രമണങ്ങളോ നടത്തിയാൽ കേരളമെന്ന സുരക്ഷിത താവളം ഇല്ലാതെയാവും. അതുകൊണ്ട് തന്നെയാണ് കേരളം ഇത്രയും കാലം അത്തരം സംഭവങ്ങൾ ഉണ്ടാവാതെ ഏറെക്കുറെ സുരക്ഷിതമായി നിന്നതും. എന്നാൽ ഇസ്ലാമിക എന്നാൽ ഇസ്ലാമിക രാജ്യം ഉണ്ടാക്കിയെടുക്കുവാൻ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചു വരുന്ന സംഘടനകളെ ഒന്നൊന്നായി കേന്ദ്ര സർക്കാർ ഒതുക്കുകയും അതിന്റെ നേതാക്കൾ ജയിലിൽ ആകുകയും ചെയ്യുന്നതോടെ അവർ പരിശീലനം കൊടുത്ത് പ്രാപ്തമാക്കിയ അപകടകാരികളായ അണികൾ സ്വന്തം നിലയിൽ തീരുമാനങ്ങൾ എടുത്ത് സ്ഫോടനങ്ങളും ചാവേർ ആക്രമണങ്ങളും പ്ലാൻ ചെയ്താൽ കേരളത്തിൽ അനവധി നിരപരാധികൾ കൊല്ലപ്പെടും. പാറമടകളിലും മറ്റു തൊഴിൽ ചെയ്യുന്നത് ബംഗാളികൾ എന്ന പൊതുവെ നാം വിളിക്കുന്ന ബംഗ്ലാദേശിൽ നിന്നും ബർമയിൽ നിന്നും വന്നിട്ടുള്ളവർ ഉൾപ്പെടെയുള്ള ആളുകളാണ്. അവർക്ക് ജലാറ്റിൻ സ്റ്റിക്കുകൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്താൻ തൊഴിലിന്റെ ഭാഗമായി പാറമടകളിൽ പരിശീലനം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇതിന്റെ അപകടം വർദ്ധിക്കുന്നു. ഈരാറ്റുപേട്ടയിൽ നിന്നും സ്ഫോടക വസ്തുക്കൾ പിടികൂടപ്പെട്ടവരിൽ മാത്രം കേസുകൾ ഒതുക്കരുത്. ശക്തമായ തിരച്ചിലും പരിശോധനയും ആവശ്യമാണ്. വളരെ വ്യക്തമായിട്ടാണ് ഈരാറ്റുപേട്ടയിൽ നിന്ന് കണ്ടെത്തിയ സ്ഫോടക വസ്തുക്കളുമായി ബന്ധപ്പെട്ട് കാസ കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ നമ്മൾ മാധ്യമങ്ങളിലൊക്കെ തന്നെ കാണുന്നുണ്ട്, പാറമടക്ക് വേണ്ടിയിട്ടുള്ള സ്ഫോടക വസ്തുക്കളാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇനി അവർ പാറമടക്ക് വേണ്ടിയിട്ട് തന്നെ കുറച്ചൊക്കെ കൊടുക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയാണല്ലോ തീവ്രവാദം ലോകത്തെവിടെയാണെങ്കിലും അവരുടെ മറ അവർ വളരെ ഭംഗിയായിട്ട് വെക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് ആളുകൾ പാറമടയ്ക്കുള്ള ആളുകൾക്ക് തന്നെ കൃത്യമായിട്ട് കൈമാറ്റമൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ അതിന്റെ മറവിൽ എന്തോ ഉണ്ടോ എന്നുള്ളത് നമുക്കേതായാലും കണ്ടെത്താൻ സാധിക്കില്ല. അതേതായാലും പോലീസ് ഗൗരവത്തിൽ അന്വേഷിക്കണം. നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണർന്ന് തന്നെ പ്രവർത്തിക്കുമെന്നാണ് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഇത് നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് തന്നെ വളരെ അപകടകരമായിട്ടുള്ളൊരു വിഷയം തന്നെയാണ്. ഇത് പാറമടകൾക്ക് വേണ്ടി തന്നെയാണോ, അതല്ല മറിച്ച് എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ? എങ്ങനെയാണ് ഇത്രത്തോളം വലിയ രീതിയിൽ സ്ഫോടക വസ്തുക്കളൊക്കെ ആളുകൾക്ക് കൈകളിൽ വെക്കാൻ സാധിക്കുന്നത്? ഈ പറയുന്ന ഷിബിലി, മുഹമ്മദ് ഫാസിൽ, ഈ പറയുന്ന ആളുകൾക്കൊക്കെ മറ്റെന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ? ഇത് ഇത് നമ്മൾ സാധാരണ എന്തെങ്കിലും അല്ല പിടിച്ചെടുത്തിട്ടുള്ളത്, സ്ഫോടക വസ്തുക്കളാണ്. ഒരു സ്ഥലം തന്നെ വളരെ ഏത് രീതിയിലും അപകടമുണ്ടാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള സ്ഫോടക വസ്തുക്കള്. ഇത് പാറമട എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ കണ്ടെത്തട്ടെ. ഈ ഒരു വിഷയത്തെ കേരള സമൂഹം വളരെ ഗൗരവത്തിൽ തന്നെ ചർച്ച ചെയ്യുകയും വേണം.